BUFFERZone ഉപഗ്രഹ സർവ്വേ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്ന് advocatevcsebastian.
സംസ്ഥാനത്ത് സീറോ BUFFERZONE എന്ന് തീരുമാനിക്കുന്നതിന് ഉപഗ്രഹ സർവേ തെളിവുകൾ ധാരാളം മതിയെന്ന് ചൂണ്ടിക്കാട്ടിയ രാഷ്ട്രീയ കിസാൻ മഹാസംഘ് വനാതിർത്തിക്കുള്ളിൽ BUFFERZONE നിജപ്പെടുത്തണമെന്നും വീടുകളും വാണിജ്യ സ്ഥാപനങ്ങളും ഒരേ രീതിയിൽ അടയാളപ്പെടുത്തുന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും പ്രസ്താവനയിൽ പരാമർശിച്ചു. ഉപഗ്രഹ സർവേ റിപ്പോർട്ട് പ്രകാരം ഒരു പഞ്ചായത്തിൽ തന്നെ ബഫർ സോണിലൂടെ രണ്ടു തരം പൗരന്മാർ സൃഷ്ടിക്കപ്പെടാൻ സാധ്യത ഏറെയാണ്. ഇക്കാലമത്രയും പരിസ്ഥിതിലോലം വില്ലേജുകളുടെ അടിസ്ഥാനത്തിൽ സൂചിപ്പിച്ചിരുന്നെങ്കിൽ BUFFERZONE പഞ്ചായത്ത് അടിസ്ഥാനത്തിലാക്കിയിരിക്കുന്നതിലും ചതിക്കുഴിയുണ്ടെന്നും ആരോപിച്ചു. നൂറ്റി പതിനഞ്ച് പഞ്ചായത്തുകളെന്നാൽ ഏതാണ്ട് മുന്നൂറിലേറെ വില്ലേജുകളുണ്ടാകും. അതിനാൽ തന്നെ BUFFERZONE പ്രത്യാഘാതം അനുഭവിക്കുന്നവരുടെ എണ്ണവും പതിന്മടങ്ങാകുമെന്നും സംഘടന എടുത്തുകാട്ടി. ഡിജിറ്റൽ പ്രാവീണ്യമില്ലാത്ത ഗ്രാമീണ പ്രദേശവാസികൾക്ക് ഉപഗ്രഹ സർവേ വിശദാംശങ്ങൾ പഠിക്കുക അത്ര എളുപ്പമല്ല. ഓരോ വില്ലേജുകളിലും പഞ്ചായത്തുകളിലും വീട്ടുനമ്പർ തിരിച്ച് BUFFERZONE വിശദാംശങ്ങൾ പരസ്യപ്പെടുത്തുമ്പോൾ മാത്രമേ ജനങ്ങൾക്കിതിന്റെ ആഴവും ഭീകരതയും ബോധ്യമാകൂ. ജനങ്ങൾക്ക് പരാതികൾ സമർപ്പിക്കുന്നതിന് എട്ട് ദിവസത്തെ സമയപരിധി എന്നത് നീട്ടി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടു. വനാതിർത്തി പുനർനിർണയിക്കുവാനുള്ള വനം വകുപ്പിന്റെ കുതന്ത്രങ്ങൾക്ക് ജനപ്രതിനിധികളും കുടപിടിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ മൂന്നിലൊന്ന് പ്രദേശം നിലവിൽ വനമാണെന്നിരിക്കെ വീണ്ടും വനവിസ്തൃതി കൂട്ടുവാൻ ശ്രമിക്കുന്നതിനെ എതിർക്കാതെ ജനപ്രതിനിധികൾ ഒളിച്ചോട്ടം നടത്തുകയാണെന്നും സീറോ BUFFERZONE അഥവാ BUFFERZONE വനാതിർത്തിക്കുള്ളിൽ എന്ന നിലപാടിൽ നിന്ന് കർഷകർ പുറകോട്ടു പോകരുതെന്നും വി സി സെബാസ്റ്റ്യൻ അഭ്യർത്ഥിച്ചു. Shekinah News, Kottayam.